ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയുടെ അപ്പത്തിന്റെ ഇടിയപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മഷ്‌റൂം കറിയാണ്. അര കിലോ കൂണാണ് എടുത്തിട്ടുള്ളത്. വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചെറിയ ചൂട് മതി. ആ ചൂടിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ കൂണ് ഞാൻ അതിലിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. ഒരു table spoon Kashmiri chilli powder, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു രണ്ട് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഏലക്കായ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം അത് പാകമായിട്ടുണ്ട്, ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. എന്നാ ഞാൻ മസാല അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചുവന്നുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതായിരുന്നു. ഞാനൊരു ആറേഴെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യൂ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒരു ആറല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ചെറിയ ഒരു തക്കാളി. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം നമ്മൾ നേരത്തെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണെങ്കിലും വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മഷ്റൂം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. അതാ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഞാൻ ഈ ഒരു ഗ്രേവിയിലാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്ര ഗ്രേവി വേണ്ടെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് താളിച്ച് ചേർക്കാം. വേറൊരു ചീനച്ചട്ടി വെച്ചിരുന്നു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചുവന്നുള്ളി, കറിവേപ്പില. ചുവന്നുള്ളിയുടെ കളറൊക്കെ മാറിയിട്ട് ഒരു ഗോൾഡൻ കളറായി വരണം. പാകത്തിനായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മഷ്‌റൂം കറി റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും പൊറോട്ടയുടെയും കൂടെ നല്ല കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.